നമസ്തേ, എല്ലാവർക്കും hindi shiksha YouTube ചാനലിലേക്ക് സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തുന്ന ഹിന്ദി ഭൂഷൺ സാഹിത്യാചാര്യ പരീക്ഷകൾ അടുത്ത മാസം 8-ാം തീയതിയാണ്, ഫെബ്രുവരി 8 എക്സാം വരുന്നത്. അപ്പോൾ അതിന്റെ ഓറൽ എക്സാം വരുന്നത് 9-ാം തീയതിയാണ്. ഇതാണ് പരീക്ഷ ടൈം ടേബിള്. ഹിന്ദി ഭൂഷൺ സാഹിത്യാചാര്യ പരീക്ഷകൾ വരുന്നത് 8-ാം തീയതിയാണ്. അതുപോലെ തന്നെ 9-ാം തീയതി ഉച്ചയ്ക്കാണ് ഹിന്ദി ഭൂഷണിന്റെയും സാഹിത്യാചാര്യയുടെയും ഓറൽ എക്സാം വരുന്നത്. അപ്പോൾ ഓറൽ എക്സാമിന് പോകുന്ന കുട്ടികൾ ഈ കൊടുത്തിരിക്കുന്ന നിർദ്ദേശങ്ങൾ പാലിച്ചിട്ട് വേണം പോകേണ്ടത്. അനൗപചാരിക സംഭാഷണങ്ങളിലൂടെ താഴെ വിവരിക്കുന്ന ചോദ്യങ്ങൾ സമയബന്ധിതമായി വിദ്യാർത്ഥികളോട് ചോദിക്കേണ്ടതാണ്. ഹിന്ദിയിൽ ചോദിക്കുമ്പോൾ കുട്ടികൾക്ക് മനസ്സിലാക്കാൻ പ്രയാസം നേരിടുകയാണെങ്കിൽ മലയാളത്തിൽ സഹായിച്ചു കൊടുക്കാവുന്നതാണ്. ഏത് പരീക്ഷ എഴുതുന്നു, എത്ര പേപ്പറുണ്ട്, ഏതൊക്കെ പുസ്തകങ്ങൾ പഠിക്കുന്നുണ്ട് എന്നുള്ള വിവരം കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. അത് ഭൂഷണാണെങ്കിൽ ഭൂഷൺ എത്ര ടെസ്റ്റുണ്ട്, ആ ഓരോ ടെസ്റ്റിൽ വരുന്ന പാഠഭാഗങ്ങൾ ഏതൊക്കെയാണ്, എത്ര പാർട്ടുണ്ട്, പഹലാ ഖണ്ഡിൽ എത്ര എണ്ണം, ദ്വിതീയ ഖണ്ഡ് എത്ര എന്നുള്ള വിവരങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം പോവേണ്ടത്. അപ്പോൾ ഫസ്റ്റ് പേപ്പർ, അതായത് പഹലാ ഖണ്ഡിൽ വരുന്നത് 3 പേപ്പറാണ്. അപ്പം 3 പേപ്പറിൽ വരുന്നത് ഏതൊക്കെയാണെന്നുകൂടെ നോക്കിയിട്ട് വേണം പോവേണ്ടത്. പഹലാ ഖണ്ഡിൽ വരുമ്പോൾ കഹാനി, നിർമ്മല, പ്രതിനിധി ഏകാംഗി, അഗ്നിശിഖ. അപ്പോൾ പഹലാ പത്തിൽ വരുന്ന ടെക്സ്റ്റ് എന്ന് പറയുന്നത് കഹാനി സഞ്ജയാണ്, പിന്നെ നിർമ്മല, പ്രതിനിധി ഏകാംഗി, അഗ്നിശിഖ. അതുപോലെ ദൂസരാ പത്തിൽ വരുന്നത് ഗദ്യ സരോവർ, കാവ്യ സങ്കലൻ, പഞ്ചവടി. തീസരാ പത്തിൽ വരുന്നത് അനുവാദ് തഥാ തുലനാത്മക അധ്യായൻ. ഹിന്ദി ഭൂഷൺ പ്രഥമ ഖണ്ഡിൽ വരുന്നത് കഹാനി സഞ്ജയ്, നിർമ്മല, പ്രതിനിധി ഏകാംഗി, അഗ്നിശിഖ. ഇത്രയാണ് പഹലാ പത്ര. അതുപോലെ ദൂസരാ പത്രത്തിൽ വരുന്നത് ഗദ്യ സരോവർ, കാവ്യസങ്കലൻ, പഞ്ചവടി. തീസരാ പത്രത്തിൽ വരുന്നത് അനുവാദ തഥ തുലനാത്മക സാഹിത്യ, അനുവാദ് മാല ഭാഗം 3. ഇനി ദ്വിതീയ ഖണ്ഡ്, അതായത് സെക്കൻഡ് പാർട്ടിൽ വരുന്നത് നാലാമത്തെ പേപ്പർ ചൗദാ പത്ര. അപ്പോൾ ഫസ്റ്റ് പേപ്പറിൽ വരുന്നത് പഹല, ദൂസര, തീസര. സെക്കൻഡ് പാർട്ട് വരെ, അതായത് 3 പാർട്ട് ജയിച്ചതിന് ശേഷമാണ് സെക്കൻഡ് പാർട്ടിലോട്ട്, അതായത് 3 പേപ്പറും ജയിച്ചതിന് ശേഷം, ഭൂഷണിന്റെ 3 പേപ്പറും ജയിച്ചതിന് ശേഷമാണ് ഭൂഷണ് സെക്കൻഡ് എഴുതാൻ പറ്റുന്നത്. അപ്പോൾ സെക്കൻഡിൽ വരുന്നത് ദ്വിതീയ ഖണ്ഡെന്ന് പറയും. അതിൽ ചൗദാ പത്രാണ് ആധുനിക ഹിന്ദി സാഹിത്യക ഇതിഹാസ്, ഹിന്ദി ഭാഷ ഓർ ലിപി. അത് നാലാമത്തെ പേപ്പർ. അഞ്ചാമത്തെ പേപ്പർ മലയാളം, അംഗ്രേസി, തമിഴ്. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് എളുപ്പമുള്ളത് ആ ലാംഗ്വേജ് വേണം എടുക്കേണ്ടത്. അപ്പോൾ മലയാളത്തിലാണെങ്കിൽ ഗദ്യമാധുരി, മലയാള പദ്യമാധുരി. ഇംഗ്ലീഷിലാണെങ്കിൽ നിങ്ങളുടെ +1 സിലബസാണ് പഠിക്കാനുള്ളത്. അടുത്ത് ഛട്ടാ പത്രമാണ് പരിയോജന ഓർ മൗഖിക്, അതായത് ഓറലായിട്ട് വരുന്നത്.
പരിയോജന എടുക്കുമ്പോൾ കഹാനി എടുക്കാം, ഉപന്യാസം എടുക്കാം, നാടകം എടുക്കാം. എല്ലാം 10 പേജ് വീതം എഴുതണം. പിന്നെ വരുന്നത് ഹിന്ദി കെ കിസി പ്രമുഖ കഹാനിക്കാർ കി പ്രസിദ്ധ കഹാനിയോ കാ അധ്യയന, ഹിന്ദി കെ കിസി പ്രമുഖ ഉപന്യാസകാർ കെ കിസി പ്രതിനിധി ഉപന്യാസ് കാ അധ്യയന, ഹിന്ദി കെ കിസി പ്രമുഖ നാടകാർ കെ കിസി പ്രസിദ്ധ നാടകം. ഇതൊക്കെ വേണം നിങ്ങളുടെ പ്രോജക്റ്റിൽ എഴുതേണ്ടത്. പിന്നെ രചനാകാർ വിശേഷ, അവരുടെ പ്രത്യേകതകൾ, ആധുനിക ഹിന്ദി സാഹിത്യ കെ പ്രമുഖ പ്രവൃത്തിയോ കാ ജ്ഞാന, ഭാരതേന്ദ്ര യുഗ കി പ്രമുഖ സാഹിത്യ, ദ്വിവേദി യുഗ്, ഛായാവാദ്, രഹസ്യവാദ്, പ്രഗതിവാദ്, അപ്പോൾ അതിനെയൊക്കെ കുറിച്ച് എഴുതാം. അപ്പോൾ ഇത്രയാണ് സെക്കൻഡ് പേപ്പറിൽ വരുന്നത്. അടുത്ത സാഹിത്യചാര്യ പ്രഥമ ഖണ്ഡിൽ വരുന്നത് പഹലാ പത്രം എന്ന് പറയുമ്പോൾ ആധുനിക കഹാനിയ, അക്കേലി ആവാസ്, ഗദ്യപ്രഭ. അതിൽ തന്നെ രണ്ടാമത്തെ പേപ്പർ എന്ന് പറയുന്നത് ആഷാഢ കാ ഏക് ദിൻ, അഭിനവ് ഏകാംഗി, സംസ്മരണ രേഖാചിത്ര, സത്യക്ക് പ്രയോഗ്. മൂന്നാമത്തെ പേപ്പർ നിങ്ങളുടെ കയ്യിൽ ഈ ഒരു സിലബസ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് ആ നോട്ടൊക്കെ എഴുതി വെക്കുക. കാരണം ഓറലിനൊക്കെ പോകുമ്പോൾ നിങ്ങൾ ഭൂഷണാണെങ്കിൽ ഭൂഷണെ കുറിച്ച് ചോദിക്കും, സാഹിത്യചര്യാണെങ്കിൽ സാഹിത്യചര്യ വരുന്ന പേപ്പറൊക്കെ ചോദിക്കും. അപ്പോൾ ഇതൊക്കെ എഴുതി തന്നെ വായിച്ച് പഠിച്ചിട്ട് പോകുക കേട്ടോ. തീസര പത്രത്തിൽ പറഞ്ഞാൽ പ്രാചീന പദ്യസംഗ്രഹ കാവ്യകലശ് സാകേത്. സാഹിത്യ ദ്വിതീയ ഖണ്ഡ്, അതായത് ഫസ്റ്റ് പേപ്പർ ജയിച്ചതിന് ശേഷമേ സെക്കൻഡ് പാർട്ട് എഴുതാൻ പറ്റത്തുള്ളൂ. ചൗദാ പത്രത്തിൽ പറഞ്ഞാൽ ഹിന്ദി ഭാഷ കെ വിവിധ രൂപ, ഭാഷകീക്ക് പ്രാരംഭിക സിദ്ധാന്ത്, ദ്വിതീയ ഖണ്ഡ്. അതിൽ അഞ്ചാമത്തെ പേപ്പർ കാവ്യശാസ്ത്ര കാവ്യപ്രദീപ്. ഛട്ടാ പത്രം എന്ന് പറഞ്ഞാൽ ഹിന്ദി സാഹിത്യക ഇതിഹാസ്. അടുത്ത സാഹിത്യചര്യ ദ്വിതീയ ഖണ്ഡെന്ന് പറയുമ്പോൾ പ്രഥമ ഖണ്ഡ്, ദ്വിതീയ ഖണ്ഡ്, അടുത്ത് തൃതീയ ഖണ്ഡ്. മൂന്നാമത്തെ പേപ്പറിൽ വരുന്നത് മൂന്നാമത്തെ പാർട്ടിൽ ഏഴാമത്തെ പേപ്പർ, അതായത് സാഹിത്യത്തിലെ 3 പാർട്ടാണ്, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. അപ്പോൾ മൊത്തത്തിൽ 9 പേപ്പറാണ് വരുന്നത്. ഫസ്റ്റ് പാർട്ടിൽ, അതായത് സാഹിത്യചര്യ പഹലാ ഖണ്ഡിൽ വരുന്നത് മൊത്തം 3 പേപ്പർ. അടുത്ത് ദൂസരാ ഖണ്ഡിൽ വരുന്നത് നാലാമത്തെ പേപ്പറും അഞ്ചാമത്തെ പേപ്പറും ആറാമത്തെ പേപ്പറും, 4, 5, 6, അവിടെയും മൂന്നെണ്ണമാണ്. പിന്നെ തൃതീയ ഖണ്ഡിൽ വരുന്നത് പ്രയോജക മൂലക ഹിന്ദി അനുവാദമാല, അവിടെയും നിങ്ങൾക്ക് മലയാളവും ഇംഗ്ലീഷും ഹിന്ദി എടുക്കാം. പിന്നെ വരുന്നത് ഓറലാണ്. അപ്പോൾ ഇത്രയാണ് സാഹിത്യചര്യയ്ക്ക് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ ഇത്രയും നോക്കിയിട്ട് പോവുക. അടുത്ത് വരുന്നത്.